അയ്യോ, പെണ്ണിനെ വണ്ടിക്ക് ഇപ്പം കാണിച്ചു തരാം. നമ്മളെ കൂടെ ഉണ്ട് ചെക്കെ അങ്ങ് പുൽപ്പള്ളി. ഇങ്ങനെ കാണാൻ പറ്റുന്ന
wayanad വരുന്ന ടീമുകളാ.
കുട്ടികളെ കണ്ടപ്പം അവൾ ഭയങ്കര ഹാപ്പിയായി, ലേറ്റായി. പിന്നെ mehndi ഇടലൊന്നും നടന്നിട്ടില്ല. അതുകൊണ്ട് ഇന്ന് തലേന്ന് രാത്രി ചെയ്യേണ്ട വന്നത്.
ഇതേതാ കുർത്ത? ഇന്ന് വാങ്ങിയതാ? ഇതാ നിങ്ങളെ കോസ്റ്റ്യൂം. ടൈനി ടൈനി, എന്താ deepthi അച്ഛന്റെ കോക്കോന്റെയും ആരല്ലേനു കോക്കോന്റെയും ജാനുവിന്റെയും അമ്മ ടൈനി മോള്.
പണിയായിട്ടല്ല.
ഇല്ലല്ലല്ല, അച്ചാച്ചനല്ലേ? അച്ചാച്ചി വിളിച്ചാ. അയ്യോ,
മോനെ കരയിപ്പിക്കണ്ട.
കേറുന്നില്ലേ? അടിപൊളി. നമ്മള് കല്യാണത്തിന് പോകാൻ വേണ്ടിട്ട് കാറ് കേറാൻ പോവാണ്. പെണ്ണിനെ വണ്ടിക്ക് ഇപ്പം കാണിച്ചു തരാം. നമ്മളെ കൂടെ ഉണ്ട് ചെക്കെ അങ്ങ് പുൽപ്പള്ളി എത്തിയിട്ടുണ്ടാവുക ഇല്ലല്ലേ? ഇവിടുന്ന് പോയി എന്തായാലും.
നല്ലൊരു ഡോറ് കൊടുക്ക്.
പെണ്ണേ പെണ്ണേ, ഇങ്ങനെ കാണാൻ പറ്റുന്ന
wayanad വരുന്ന ടീമുകളാ. അപ്പൊ അവിടോട്ട് വരുന്ന ആൾക്കാരാ.
ഗുഗുരു ആരെങ്കിലും ഡ്രൈവർ കിച്ചുവാ? കിടു.
നോക്കി അവനെ.
ഏട്ടനെ ഇഷ്ട. ഏട്ടന്റെ ഈ വണ്ണത്തിലൊന്നുണ്ടല്ലോ വീട്ടില്.
ഓ ആഹാ.
കിടിച്ചേട്ടെ.
wayanad കാണാം.
ആ, wayanad കാണാം, wayanad കാണാം, wayanad കാണാം. വെളിച്ചമില്ല, പുള്ളിരുടാ.
നമ്മളിപ്പം മാനന്തവാടിയാന്നുള്ളത്. പാൽച്ചുരം വഴിയാ വന്നത്. കുട്ടികൾ പാൽച്ചുരം വഴിയാ വന്നത്. ഫുഡ് കഴിക്കാൻ വീട്ടിലൊന്നും കഴിച്ചില്ല, ഇന്നൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പം ധൈര്യമായിട്ട് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് ഹോട്ടലിലാണ്. എവിടെ പോന്നെ? കുഞ്ഞമ്മാവിന്റെ കല്യാണത്തിനാണ്.
Wow wow. ഓ, ഏട്ടനിതാ ഫുഡ് കഴിച്ചോണ്ടിരിക്കുന്നത്. ഹെഗ്നി ഇതാ ഇവിടെ റെസ്റ്റ് എടുക്കുന്നു അല്ലേ? റെസ്റ്റ് എടുക്കുന്നല്ലേ അല്ലേ?
ഇത് മോളുടെ ഫുഡാണ്, ക്യാരറ്റും പൊട്ടറ്റോവും വേവിച്ചത്.
നമ്മളിതാ കുഞ്ഞാവേന്റെ വീട്ടിൽ എത്തി. ഇതാ കുഞ്ഞാമ്മേന്റെ ഫ്രണ്ട്സാണ്, കുഞ്ഞാവേന്റെ അമ്മ. ഇതാ കപ്പ ബിരിയാണിയൊക്കെ വിളമ്പി തുടങ്ങി. ഡ്രസ്സ് മാറ്റിയാ എങ്ങനെ കുട്ടി?
കുഞ്ഞാവന്റെ വീട്ടിൽ പോയപ്പം ഒരുപാട് ആൾക്കാരൊന്നും ഉണ്ടായിട്ടില്ല, കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഫുഡ് കപ്പ ബിരിയാണി ആയിരുന്നു. deepthi ചേച്ചീന്റെ ചാനൽ കാണുന്നവർക്ക് ശാലിനി ചേച്ചിനെയും കൃഷ്ണൻ ചേട്ടനെയും മക്കളെയൊക്കെ നല്ല പരിചയം ഉണ്ടാവും. ചേച്ചി ഭയങ്കര കമ്പനിയാണ്, നമുക്ക് സംസാരിച്ചിരിക്കാൻ പറ്റിയ ആളാണ്. ഹെൽഗിണീനെ ശാലിനി ചേച്ചി ആദ്യമായിട്ട് കാണുകയാണ്. ആരുടെ കുട്ടിയാന്ന് പോലും അറിയാണ്ടാണ് എടുത്ത് കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഏട്ടനെ കണ്ടപ്പോഴാണ് നമ്മളെ മോളാന്ന് ചേച്ചിക്ക് മനസ്സിലായത്. മോളെ ഞങ്ങൾ എപ്പോഴും പുറത്തൊക്കെ കൊണ്ടുപോകുന്നതാണ്, അതുകൊണ്ട് ആൾക്കാരുമായിട്ട് മിങ്കിളാവാൻ അവൾക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ ഇന്ന് അവളുടെ റൂട്ടീൻ മാറിയല്ലോ, ഉറക്കം അതുപോലെ ഫുഡ് അതൊന്നും ശരിയായതുകൊണ്ട് തന്നെ മറ്റുള്ളവരെടുക്കുമ്പോൾ അവൾ ചെറുതായിട്ട് കരയുന്നൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ ഇപ്പം കുട്ടികളെ കണ്ടപ്പം അവൾ ഭയങ്കര ഹാപ്പിയായി. ഇപ്പം രാത്രി 10 മണിയൊക്കെ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ കല്യാണത്തിന് വന്ന ഗസ്റ്റൊക്കെ കുറേ പേരൊക്കെ പോയി. കുഞ്ഞാവന്റെ വീടാണെങ്കിലും നല്ല സിമ്പിളായിട്ടുള്ള നല്ല അടിപൊളി വീടാണ്. ഹെൽഗിണിക്ക് അമലൂനെയും പൊന്നീനെയും ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത്രയും സമയം ഇവിടെ ഒരുപാട് പേര് അവളെ എടുത്തിട്ട് അവൾ ആരടുത്തും പോകുന്നുണ്ടായിട്ടില്ല. പക്ഷെ ശാലിനി ചേച്ചി എടുത്തപ്പോൾ അവൾ പെട്ടെന്ന് പോയി. പിന്നെ പിള്ളേരുള്ളത് കൊണ്ട് തന്നെ അമലും പൊന്നിയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പം അങ്ങനെ അവള് അവരുടെ കൂടെ കുറേ സമയം കളിച്ചു.
കുഞ്ഞാവിൻ്റെ റിലേറ്റീവ്സ് എല്ലാവരും തന്നെ നല്ല ഫ്രണ്ട്ലിയാണ്. കുഞ്ഞാവെന്നെ കല്യാണം ആയതുകൊണ്ട് എല്ലായിടത്തും ഓടി നടക്കുകയാണ്. വീഡിയോ എടുക്കാനൊന്നും ആളിനെ കിട്ടിയിട്ടേ ഇല്ല. നമ്മൾ മൂന്നുപേരും കുഞ്ഞാവേൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് ഇന്ന് സ്റ്റേ ചെയ്യുന്നത്. പിന്നെ അച്ഛനും ഏട്ടന്മാരൊക്കെ നാട്ടിൽ നിന്ന് നമ്മളെ കൂടെ വന്നിട്ടുണ്ട്. അവർ കല്യാണം നടക്കുന്ന കബനി ഓഡിറ്റോറിയത്തിലാണ് ഇന്ന് നിൽക്കുന്നത്.
പിന്നെ ഞാനെവിടെയും പോയി ഞാൻ പിന്നെ ഓടി വരണ്ടില്ല ഇങ്ങോട്ടേക്ക്. അതുപോലെ
ഇതാ എന്നോട് ചോദിച്ചാ ഇങ്ങനെ ഓരോ കടിയായിട്ട് കിട്ടും.
കുഞ്ഞാവേൻ്റെ വീട്ടിൽ നിന്ന് നമ്മളൊരു 10:30 കഴിയുമ്പോൾ ഇറങ്ങി. നമുക്ക് deepthi ചേച്ചീൻ്റെ അടുത്ത്, deepthi ചേച്ചി പുൽപ്പള്ളിയിലൊരു ഹോട്ടലിലാണ്, ജോമറിയയിൽ. അപ്പോൾ അവിടെ പോകണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. ചേച്ചിയും ഫാമിലിയൊക്കെ ഇവിടെയുള്ളത്.
111 പതിനൊന്നാണോ പറഞ്ഞത്? 11 15 അങ്ങനെ ഏതോ പറഞ്ഞു. ഇല്ല, അങ്ങനെ
നമ്മളിതാ deepthi ചേച്ചീൻ്റെ റൂമിലെത്തിയിട്ടുണ്ട്. നമ്മൾ അടുത്ത വീഡിയോയിൽ കല്യാണ ദിവസത്തെ വിശേഷങ്ങളാണ്, ആരും കാണാൻ മറക്കരുത്.
ഉള്ളിലൊന്ന് ഒളിഞ്ഞു നോക്കിയല്ലേ?
ഉറങ്ങി.
ഉറങ്ങി. എന്നെ കാണിക്കില്ല, ഞാൻ കഴിച്ചോണ്ടിരിക്കുന്നു.
അവനെ കഴിക്കാൻ വയ്യ, അപ്പോളെ ഇഷ്ടംപോലെ സാധനം ഉണ്ടെന്ന്
അപ്പൊ നിങ്ങളെ പരിപാടി
deepthi ചേച്ചിക്ക് mehndi ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നേ. ഇത് ആക്ച്വലി നമ്മൾ ഹൽദി കഴിഞ്ഞിട്ട് രാത്രി ഇടാനാണ് പ്ലാൻ ചെയ്തത്. അതിനായിട്ട് നമ്മൾ ഓർഗാനിക് മെഹന്തിയൊക്കെ വാങ്ങി വെച്ചതാണ്. പക്ഷെ അന്ന് ഫംഗ്ഷൻ കഴിയുമ്പോൾ നല്ല ലേറ്റായി, പിന്നെ mehndi ഇടലൊന്നും നടന്നിട്ടില്ല. അതുകൊണ്ട് ഇന്ന് തലേന്ന് രാത്രി ചെയ്യേണ്ട വന്നത്. പെട്ടെന്ന് തന്നെ റെഡായി കിട്ടണോണ്ട് നമ്മൾ ബിഗ് ബിയെ യൂസ് ചെയ്തത്. അതുകൊണ്ട് എന്താവും അറിയില്ല.
എന്റെ തല കൈയും കോലും.
ഇല്ലില്ല, നിങ്ങളൊന്നുമില്ല.
തലയേ ഉള്ളൂ, നിങ്ങളില്ല.
ആ ഞാൻ ഇതിന്റെ പുതപ്പിൻ്റെ അകത്താണല്ലോ.
ഇത്
എന്റെ ബൗൺസർ എവിടെ അമ്മോ?
നമ്മൾ ലാസ്റ്റ് മിനിറ്റില് ഉണ്ടാക്കിയ മെഹന്തിയാണ് ബിഗ് ബി വെച്ചിട്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ബ്രൈഡ് യൂസ് ചെയ്യില്ല, പക്ഷെങ്കിൽ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഡിസൈനിങ് തന്നെയാണ്. deepthi ചേച്ചിന്റെ ചാനലിലെ സബ്സ്ക്രൈബേഴ്സ് ഒന്നും പറയരുത് അല്ലേട്ടാ, ഒന്നും പറയരുത്.
ഞാൻ അപ്പളേ പറഞ്ഞത് വേണ്ടെന്ന്.
അപ്പോഴേ പറഞ്ഞു ഇത് വേണ്ട.
വർക്കും പോയി കയ്യും കോലം കെടുത്തി.
എന്റെ ഇഷ്ടത്തിന്
നമ്മളിവിടെ ഇതാണ് നമ്മുടെ ഡിസൈൻ.
അല്ല, ചാനൽ കാണുന്നവരെപ്പോഴും കാണുന്ന ഞാൻ നടുക്കൊരു വട്ടവും പറിച്ച് തൊപ്പിയും വെച്ചിട്ടിരിക്കുന്നു.
സമയം രാത്രി.
പോയിക്കിടന്ന് ഉറങ്ങുള്ളൂ.
ഇന്ന് കല്യാണ ദിവസമായി അല്ലേ?
അയ്യോ ദൈവമേ,
ഇന്ന് 17ആയി,
ഇന്ന് 17,
12 മണിയായില്ലേ?
ആദ്യം തന്നെ വയറ്
12 മണിയെല്ലാം കഴിഞ്ഞ്.
ഉറങ്ങിക്കോട്ടെ, നമുക്ക് പോവാ.
നിറച്ച് കഴിക്കണം.
എന്നാ പോ, ഞമ്മക്ക് എനക്ക്.
പോയിക്കിടന്ന് ഉറങ്ങും പിള്ളേരെ.